നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു ജിക്സോയാണ്. സാധാരണ ജിക്സോ അല്ല, ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ജിക്സോയാണ്. കോമൺ ആയിട്ട് നമുക്ക് കാണുന്നതെല്ലാം കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ജിക്സോയാണ്. ജിക്സോ നമുക്കറിയാം, തടിയൊക്കെ ഷേപ്പിൽ, തടിയോ പ്ലാസ്റ്റിക്കോ മെറ്റലോ ഒക്കെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ ഉപയോഗിക്കുന്ന മെഷീനാണ് ജിക്സോ എന്ന് പറയുന്നത്. ഇത് ഐബെലിൻ്റെ ആണ്. ഇതിനു മുമ്പുള്ള പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓപ്പീസ് ബാറ്ററിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. വൺ പവർ സിസ്റ്റം എന്നാണ് പറയുന്നത്. ഒരു battery ഉപയോഗിച്ചിട്ട് ഒന്നിൽ കൂടുതൽ ടൂളുകൾ വർക്ക് ചെയ്യിപ്പിക്കാം. ആ ബാറ്ററിയുടെ സീരീസിൽ തന്നെ വരുന്ന ജിക്സോയാണ്. നമുക്ക് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് ജിക്സോ എന്ന് കാണാം. ഇതാണ് ജിക്സോ. വാറണ്ടി കാർഡാണ്. ഈ കമ്പനി മാത്രം, ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞ കമ്പനി മാത്രം ബാറ്ററിക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്. വൺ ഇയർ വാറണ്ടി ബാറ്ററിക്കുണ്ട്, അതുപോലെ ടൂളിനും വാറണ്ടി ഉണ്ട്. വേറെ മറ്റുള്ള കോമ്പറ്റീറ്റേഴ്സ് ഒന്നും ബാറ്ററിക്ക് വാറണ്ടി കൊടുക്കാറില്ല എന്നുള്ള വലിയൊരു അഡ്വാൻറ്റേജ് ആണ് കമ്പനിയുടേത്. അതുപോലെ ഒരു ബാഗ് കമ്പനിയോട് കൊടുക്കുന്നുണ്ട്, ഒരു സ്കെയിലുണ്ട്, പിന്നെ കുറച്ച് ജിക്സോ ബ്ലേഡുകൾ, ഒരു അലങ്കി, ഇത്ര ഐറ്റങ്ങളാണ് എൻ്റെ കൂടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്കൊന്ന് ഇട്ട് കൊടുത്തൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഇതൊരു സേഫ്റ്റി കവറാണ്, ഫൈബർ ഗ്ലാസ്സിലാണ്. ഈ രണ്ട് ഇവിടെ ഒരു ലോക്കുണ്ട്, ഓപ്പോസിറ്റിൽ ലോക്കുണ്ട്. ആ ലോക്ക് ജസ്റ്റ് അകത്തിയിട്ട് ഇതിങ്ങ് എടുത്തു കഴിഞ്ഞാൽ ലോക്കിങ്ങ് പോരും. ഇവിടെ എടുക്കുക, മേളിൽ ലോക്കുണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാലാണ് ഇവിടെയാണ് ബ്ലേഡ് ഇടുന്നത്. നമ്മൾ ഫുള്ളായിട്ട് തുറക്കുക, ബ്ലേഡ് മാക്സിമം തള്ളുക, മുഴുവൻ കയറുന്നില്ല, ഒരു സ്പ്രിങ് ഉണ്ട് അതിനുള്ളിൽ. അതുകൊണ്ടാണ് നന്നായിട്ട് തള്ളി വെക്കുക. എന്നിട്ട് വിട്ട് കഴിയുമ്പോൾ തിരിച്ച് ഇവിടെ തന്നെ വരും. ലോക്കായില്ലെങ്കിൽ ഇത് മേളിൽ നിൽക്കുകയുള്ളൂ. ലോക്കായി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നിൽക്കും. ലോക്കായി എന്നുണ്ടെങ്കിൽ താഴേക്ക് വരുള്ളൂ. എന്നിട്ട് ബ്ലേഡ് ഇങ്ങനെ ഒന്ന് വലിച്ചു നോക്കുക, അപ്പോൾ ബ്ലേഡ് പോരില്ല, നല്ല ബലമായി. അതിൽ ഇവിടെ ഒരു ലിവർ കാണുന്നുണ്ട്. ഇത് ഈ ഈ സപ്പോർട്ട് അഡ്ജസ്റ്റ് ചെയ്യാനാണ്. ഈ ബ്ലേഡിൻ്റെ ബാക്കിൽ വരുന്ന സപ്പോർട്ടിൻ്റെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിന് വലിയ മൂവ്മെൻ്റ് ഒന്നും കാണുന്നില്ല. ചില കമ്പനിക്ക് ഇതിൽ നല്ല മൂവ്മെൻറ്റ് കാണും, ഇതിനകത്ത് അത്ര വലിയ മൂവ്മെൻറ്റ് കാണുന്നില്ല. ഇത് ഈ സപ്പോർട്ടിൻ്റെ അഡ്ജസ്റ്റിന് വേണ്ടിയിട്ടുള്ള സാധനമാണിത്. മൂവ് ചെയ്യാൻ വെച്ച് ബ്ലേഡിൻ്റെ ഈ സപ്പോർട്ട് മൂവ് ചെയ്യേണ്ടതാണ്. ഇത് കാര്യമായിട്ട് മൂവ് ചെയ്യുന്നില്ല, എന്നാലും കുഴപ്പമില്ല, സപ്പോർട്ടുണ്ട്. നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. മെഷീൻ സേഫ്റ്റി ഉണ്ട്, സേഫ്റ്റി സ്വിച്ച് ഉണ്ട്. ജസ്റ്റ് പ്രസ് ചെയ്ത പ്രസ് വർക്ക് ചെയ്യില്ല. ഈ കാണുന്ന സ്വിച്ച് കണ്ട് അങ്ങോട്ട് പ്രസ് ചെയ്യാൻ തോന്നുന്നു, അല്ല, ഇത് താഴേക്കാണ്, താഴേക്കാണ് പ്രസ് ചെയ്യേണ്ടത്. ഇങ്ങനെ പ്രസ് ചെയ്യണം താഴേക്ക്. ഈ സൈഡായാലും കുഴപ്പമില്ല, ലെഫ്റ്റ് ഹാൻഡ് ആണെങ്കിൽ ഈ സൈഡും റൈറ്റ് ഹാൻഡ് ആണെങ്കിൽ ഈ സൈഡും താഴേക്ക് പുഷ് ചെയ്യുക. എന്നിട്ട് ഇത് ഇങ്ങനെ ഓൺ ആക്കുക. അപ്പോഴാണ് മെഷീൻ വർക്ക് ചെയ്യുക. ഇതിൻ്റെ സ്പീഡ് കൺട്രോളിലാണ്, സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നത്. സ്പീഡ് കുറയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്പീഡ് കുറച്ചിടാം, പാകത്തിനുള്ള കട്ട് ചെയ്യാം. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് കമ്പനിയുടെ സ്കെയിലാണ്. നമുക്കതിലൊക്കെ കൊള്ളിച്ച് ലെവലായിട്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കൊള്ളിച്ച് വെച്ചിട്ട് നമുക്കിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് പോകാൻ പറ്റും. അതിന് കൊടുക്കുന്ന സ്കെയിലാണിത്. മൂവ് ചെയ്തിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഇന്ന് പരിചയപ്പെട്ട ഈ കോഡ്ലെസ് ജിക്സോ വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മെഷീനാണ്. കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാം. നല്ല പവറുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, ബാറ്ററിയും കുഴപ്പമില്ല, വാറണ്ടി ഉണ്ട്, നല്ല മെഷീനാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. Thank you.